ഹായ്, ഞാൻ ജിനോ ജോണാണ്. എൻ്റെ ക്ലാസ്സിലെ ആകെ കുർബാന ചൊല്ലാൻ കഴിയുന്ന ഒരേ ഒരു അച്ഛനുള്ളൂ, ഞങ്ങളുടെ പള്ളിയിലച്ഛൻ. അപ്പോൾ പള്ളിയിലച്ഛൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ ഇന്ന് ഞങ്ങൾ കേക്ക് മുറിക്കുകയാണ്. നാളെ ഇവിടെ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഇടയിൽ വേണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവരും ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ.
എല്ലാരും
ലിജോ അച്ഛൻ, ലിജോ അച്ഛൻ. ആ,
Happy
birthday to you.
Happy birthday to you. Happy birthday to you, dear Lijo. Happy birthday to you.
സാറിന് വെച്ചു കൊടുത്തില്ലേ?
ജിനോ ചേട്ടൻ പൊക്കോ, ഞാൻ ജിനോ ചേട്ടൻ പോ.
ചെറിയ കഷ്ണം തീറ്റാ.
ഇങ്ങട് നോക്ക്.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ.
ആ, ആ. എന്നാ.
സ്കില്ലാണ് മനുഷ്യ. ആ, എന്നാ തേച്ചോ, എല്ലാരും തേച്ചോ, കഴിച്ചോ?
ഒരു പീസും കൂടെ താ, കുഴപ്പമില്ല.
സാറ്.
അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. കൊച്ചച്ഛൻ്റെ ബർത്ത്ഡേ.
സാറേ, ഞങ്ങളുടെ ക്ലാസ്സിലെ അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. നാളെയാണ് ബർത്ത്ഡേ. ഇന്ന് നാളെ ഇലക്ഷൻ ആയ രണ്ട് കേക്ക്. ആ ആ
അച്ഛൻ എത്രാമത്തെ വയസ്സാണ് അച്ഛൻ?
എന്റെ വയസ്സറിയണമെങ്കിൽ 33-ന്.
ഹാപ്പി ബർത്ത്ഡേ അച്ഛൻ.
തൂക്കി പിടിച്ച് വരുന്ന ഇപ്പോ.
കാലിനെ തോറ്റ്.
അച്ഛൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. പക്ഷെ നാളെ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് ഇന്ന് സോറി.
HOD ഉണ്ട് അവിടെ. കഴിച്ചോ?
ഇങ്ങനെ എന്നെ ഫുള്ള് പിടിപ്പിക്കില്ല ടീച്ചറെ. നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്. നാളെ ഇലക്ഷൻ ആയത്.
Many happy returns in advance.
വാ വാ വാ.
ഇങ്ങനെ എന്നെ പിടിപ്പിക്കില്ലേ?
മിസ്സേ, അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്.
എൻ്റെ നാളെയാണ് ബർത്ത്ഡേ.
ഈ ഇലക്ഷനായി ആയതുകൊണ്ട്.
Happy birthday. Thank you.
HOD ഒരു അറ്റസ്റ്റ് ചെയ്യാനായിട്ട്.
എനിക്കുള്ളതാണ്. Thank you. I enjoy. ഒരു നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്. നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്.
നാളെ ബർത്ത്ഡേക്ക് നേരത്തെ തന്നെ.
അത് നാളെ ഇലക്ഷനായി ആയതുകൊണ്ട്.
ഓ, happy birthday in advance.